പൊന്നു, ഇതെന്തെന്ന് പൊന്നു?
Do.
പൊന്നു, ഇതെന്ത് പൊന്നു?
Shiva.
Okay. ഇതെന്ത് പൊന്നു?
Parrot.
Thank you. What is this?
Mango.
Okay. Then what is this?
Mango.
What is this?
Mango.
ഇതെന്ത് പൊന്നു? ഇത് നേരെ പറ പൊന്നു.
Mango.
ഇതെന്തെന്ന് കാണുന്നേ? എന്ത്? ഫിഷ് അല്ലേ? Okay. What is this? ആന എന്ത് പറയൂ?
Elephant.
Very good. ഇതെന്ത്?
ഇതെന്ത്?
അത് യാക്ക്, കപ്പല്. ഇതെന്ത് പൊന്നോ? അമ്മയുടെ കയ്യിലെന്തെന്ന്?
അമ്മ മീമനം.
മീമാനല്ല പൊന്നു, അത് അത് കപ്പല്, പായ് കപ്പല് പറയും, ഷിപ്പ്. ഓക്കെ. ഇതെന്ത് അമ്മയുടെ?
മീൻ.
മുന്തിരിങ്ങാൻ എന്ത് പറയും? ഓക്കെ. കുഞ്ഞുമണിയേ.
Baby.
Thank you.
അമ്മയുടെ.
പൂച്ചനെന്ത് പറയും? ഓക്കെ. ഇതെന്ത്?
ഒരാൾ ഇത് തുയ്യവ.
തുള്ളി വരുവാ, തുള്ളി തുള്ളി വരുന്നുണ്ട്. ഇതാരാ തുള്ളി തുള്ളി വരുന്നേ? Okay, horse. പിന്നെ ഇതാരാ?
ബൂട്ട്.
വാച്ച്. ഓക്കെ. ഇതെന്താ?
ബോൾ.
ബോൾ. ഇതെന്താ?
Tiger.
Yes, very good. ഇതാരാ?
ചിമ്മം.
സിംഹത്തിനെന്ത് പറയും?
അയ്യ.
ലയൺ.
ഇല്ല.
ഇതെന്താ?
ജഗ്.
Very good. ഇതെന്തെന്ന് അറിയോ കുഞ്ഞുന്? ഇതെന്തെന്നറിയോ? നോക്കട്ടെ.
ഇത് തുയ്യവ.
ആ, അത് തുള്ളി വരും. ഓക്കെ. ടൈ ടൈ തുള്ളി വന്നിട്ട് ഇതിൻ്റെ അടുത്തേക്ക് എത്തി. ഇതെന്തെന്ന്? മുട്ടേനെന്ത് പറയും?
കുൻ.
കോഴി മുട്ടേനെന്ത് പറയും?
അറിയാം.
എഗ്. പക്ഷേ ഇല്ലേ, ഇത് കൂടാണ്, നെസ്റ്റാണ്. ഇതെന്താണ്?
അപ്പ.
ഓക്കെ.